വേതന വർധന അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തുന്ന സമരത്തിന് പിന്തുണയുമായി ബി ജെ പി. കേരളത്തിൽ അൻപത് കേന്ദ്രങ്ങളിൽ ജനകീയ പ്രക്ഷോഭം നടന്നു. B J P Kottayam east ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ponkunnam മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം നടത്തി. കെ വി എം എസ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ബി ജെ പി ആലപ്പുഴ മുൻ ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു. ആശാവർക്കർമാരെ അവഹേളിക്കുകയാണ് സി പി എം ചെയ്യുന്നതെന്ന് എം വി ഗോപകുമാർ പറഞ്ഞു.
ഭാരതത്തിലെ മിക്ക സംസ്ഥാനങ്ങളും പതിനായിരത്തിലേറെ തുക ആശാപ്രവർത്തകർക്ക് നൽകുമ്പോൾ കേരളത്തിൽ മാത്രം അടിസ്ഥാനപരമായി ഏഴായിരം രൂപ പോലും കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു ഗവൺമെന്റ്. തൊഴിലാളികൾക്കൊപ്പമാണ് ഞങ്ങൾ, പ്രവർത്തിക്കുന്നവർക്കൊപ്പമാണ് ഞങ്ങൾ, അധ്വാനിക്കുന്നവർക്കൊപ്പമാണ് ഞങ്ങൾ എന്ന് പറയുമ്പോൾ ഇതാണ് കേരളത്തിന്റെ സ്ഥിതി. ഈ സമരം, ഈ വിഷയത്തിനെതിരായിട്ടാണ് കേരളത്തിൽ വലിയ ജനവികാരം ഉണ്ടാകുന്നത്. ആശാപ്രവർത്തകർ മാത്രമല്ല സമരത്തിലുള്ളത്, കേരളത്തിലെ ജനങ്ങളെല്ലാം സമരത്തിലാണ്. സി പി എം ആ സമരത്തെ അവഹേളിക്കാൻ ശ്രമിക്കുകയാണ്.
ഈസ്റ്റ് ജില്ലാ അധ്യക്ഷൻ റോയി ചാക്കോ അധ്യക്ഷനായി. സംസ്ഥാന സമിതി അംഗം ബി രാധാകൃഷ്ണ മേനോൻ, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, വി എൻ മനോജ്, മേഖല ജില്ലാ നേതാക്കൾ, പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.